കേരളത്തിലെ ഒരു കിലോ കോഴി ഇറച്ചിയുടെയും കോഴിയുടെയും വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സ്ഥലത്തും കോഴിയുടെ വില വ്യത്യസ്തമാണ്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. കാസർഗോഡ് ഒരു കിലോ കോഴിക്ക് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അമ്പത് രൂപ വരെ. ഒരു കിലോ കോഴി ഇറച്ചിക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. കണ്ണൂർ ഒരു കിലോ കോഴിക്ക് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അമ്പത് രൂപ വരെ. കോഴി ഇറച്ചിക്ക് ഒരു കിലോ ഇരുന്നൂറ്ററുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ കോഴിക്ക് നൂറ്റി മുപ്പത് രൂപ. തൃശ്ശൂർ ഒരു കിലോ കോഴി ഇറച്ചി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. കോഴിക്ക് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. മലപ്പുറം ഒരു കിലോ കോഴിക്ക് നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. പാലക്കാട് ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. എറണാകുളം ഒരു കിലോ കോഴിക്ക് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. കോട്ടയം ഒരു കിലോ കോഴിക്ക് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെ. ഇടുക്കി ഒരു കിലോ കോഴിക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ കോഴിക്ക് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. കൊല്ലം ഒരു കിലോ കോഴി നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. തിരുവനന്തപുരം ഒരു കിലോ കോഴിക്ക് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ കോഴിയിറച്ചിയുടെ വില. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.